ഞാന് സ്റ്റേജിൽ രഞ്ജു ചെയ്യുന്നതൊക്കെ നമ്മൾ ടെലിവിഷൻ ഷോകളിലോ അതിലൊക്കെ കണ്ടിട്ടുണ്ട്. രഞ്ജു ഇവിടെ വരുമ്പം ഈ മണിച്ചേട്ടൻ്റെ മണിച്ചേട്ടനോട് വ്യക്തിപരമായി പരിചയമുള്ള ആൾക്കാർ സംസാരിക്കുമ്പോൾ സിനിമ കാണുന്ന മണിച്ചേട്ടനും അല്ല, അതിനുമപ്പുറം സംസാരിക്കുന്ന മണിച്ചേട്ടൻ്റെ ചെറിയ ചില ജസ്റ്റേഴ്സും മാനറിസംസും ഒക്കെ ഉണ്ട്.
അതെ അതെ.
അത് വളരെ കീനായിട്ട് നോക്കി കൃത്യമായിട്ട് കാണിക്കുന്ന ഒരാളാണ് രഞ്ജു. ചേട്ടൻ ഒന്ന് സംസാരിച്ച് നോക്കി. ഒറിജിനൽ മണിച്ചേട്ടനോട് സംസാരിക്കുന്നവർ സംസാരിച്ച രഞ്ജു തിരിച്ച് മണിച്ചേട്ടനായിട്ട് ചില രൂപം ഭാവമൊക്കെ കാണിച്ച് പറയും.
ആ മണിച്ചേട്ടാ, അടുത്ത ആഴ്ച പള്ളിയിൽ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ ചാലക്കുടിയിൽ?
ശ്രമിക്കാം. വാ,
അതിന് എത്ര പേര് വേണം? നമ്മൾ എത്ര പേര് വരണം?
നീ ഒരാളെന്നെ പോരാ, പിന്നെ നിന്നെ എത്ര പേര്? അതന്നെ ധാരാളല്ലേ?
അല്ല, നമ്മുടെ പീറ്ററില്ലേ, ആ പീറ്ററിന്റെ അപ്പന്റെ ആണ്ടാന്നാണ് പറഞ്ഞതേ.
ഉവ്വാ.
അപ്പൊ അതിനാണ് നമ്മൾ വന്നിട്ട് പരിപാടി നടത്തേണ്ടത്. അത് ശരിക്കും ആണ്ടിന് അങ്ങനെ പരിപാടി നടത്തേണ്ട ആവശ്യമില്ല.
അല്ല, ഇതിപ്പം ആണ്ടായാലും സംക്രാന്തി ആയാലും നമ്മൾ ഉള്ളോണ്ട് ഓണം പോലെ ആക്കാന്നാണല്ലോ. എന്തായാലും നമുക്ക് ചെയ്യാം.
എടാ നീ ഇത് മ- മറ്റേ ഇത് സ്വർണ്ണം ഉണ്ടത്.
എന്റെ ഏറ്റവും വലിയ സ്വർണ്ണല്ലടാ നീ, അതിലും വലിയ സ്വർണ്ണം ഉണ്ടോ? അപ്പൊ എന്റെ കൂട്ടുകാരന്മാർ എന്റെ ഫോണിലേക്ക് ഇടയ്ക്ക് വിളിക്കും. അന്നത്തെ അന്ന് എനിക്ക് സ്വന്തമായിട്ട് മൊബൈലില്ല, തൊട്ടപ്പുറ അപ്പുറത്തെ അയൽപ്പക്കത്തേക്ക് വിളിക്കും.
ഉം.
എന്നിട്ട് പറയും, ഡാ ഞങ്ങൾ ഇങ്ങനെ ഫ്രണ്ട്സാണ്, അപ്പോൾ നീ മണിച്ചേട്ടൻ്റെ വോയിസിൽ സംസാരിച്ചോളൂ. അപ്പോൾ ഞങ്ങൾ ഫോൺ എടുക്കണ വഴിക്ക് അന്തറാ ഏതറാ എന്ന് ചോദിക്കണം. അങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫ്രണ്ട്സുകൾ ഇടയ്ക്ക് വിളിക്കും. അങ്ങനെ ഒരു ദിവസം എൻ്റെ എൻ്റെ അയൽപ്പക്കത്തേക്ക് കോള് വന്നു. ഞാൻ ആരാ രഞ്ജിത്തിൻ്റെ കോള് വന്നിട്ടുണ്ടെന്ന് വിളിച്ചു. ഞാൻ ചെന്നെടുത്ത് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ എൻ്റെ പേര് ഇവരാരെങ്കിലും ആയിരിക്കുന്ന. ഞാൻ ചോദിച്ചു, അപ്പോൾ ഇങ്ങനെ ഈ വോയിസിൽ, ഹലോ ഇതാരെ സംസാരിക്കണേ? അപ്പൊ അവിടെ നിന്ന് നീ ആരാ? അപ്പൊ ഞാൻ ഇത് ഈ എക്കോ അടിച്ചിട്ട് തിരിച്ച് റിട്ടേൺ പറഞ്ഞ പോലെ എനിക്ക് തോന്നിയത്. ഞാനാ, ഞാൻ kalabhavan mani. അപ്പൊ പിന്നെ ഞാൻ ആരാ? അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ.
പിന്നെ ഇവൻ്റെ ഒരു കാര്യം, നമ്മള് ഈ ഇക്കാക്കയുണ്ട്, ഞാനുണ്ട്, നീയുണ്ട്, ദിലീപേട്ടനൊക്കെ ഉള്ള ഷോ ബാംഗ്ലൂര് ചെല്ലുമ്പോ ഇക്കാക്കയും ഞാനും ഇവനൊക്കെ സ്റ്റേജിലോട്ട് കയറി.
ഉം.
ഇവൻ അവിടെ ബാക്കിൽ മേക്കപ്പ് റൂമിൽ ഇരുന്നിട്ട് വിഗ്ഗൊക്കെ വെച്ചിട്ടിരിക്കണേ. അപ്പോൾ ദിലീപേട്ടൻ ഇത്തിരി വരാൻ വൈകി, കണ്ടിട്ടില്ല, ഇവനെ കണ്ടിട്ടേ ഇല്ല.
ദിലീപ് ഇവനെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് വന്ന.
മേക്കപ്പ് റൂമിലേക്ക് കയറിയപ്പോ പെട്ടെന്ന് ഏ എന്നും പറഞ്ഞിട്ട് ദിലീപേട്ടനൊരു ഇത്, അതായത് സൈഡിൽ വന്നിരുന്നിട്ട് എൻ്റെ ഒരു സീറ്റിൻ്റെ പകുതിയിലിരുന്നിട്ട് ഇവൻ്റെ പാട്ടും ഇവൻ്റെ സ്ക്രീനിലുള്ള പെർഫോമൻസും കണ്ടിട്ട് എടി ഇവൻ ഭയങ്കര കറക്റ്റ് അതുപോലെ തന്നെയല്ല.
എനിക്ക് ഓർമ്മയുണ്ട്. അല്ല, ദിലീപേട്ടൻ അന്ന് ഗ്രീൻ റൂമിൽ ഇവൻ ഒരുങ്ങിയിരിക്കുക. അപ്പൊ ഇവൻ ഒരുങ്ങിയിരിക്കുന്നത് ദിലീപേട്ടൻ എക്സ്പെക്ട് ചെയ്തില്ല. ദിലീപേട്ടൻ ഗസ്റ്റ്. ദിലീപേട്ടൻ വന്ന് ഡോറ് തുറന്നപ്പോ ഇവനെ കണ്ടു. ഇവനെ കണ്ടിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, എടാ ഒരു സെക്കൻഡ് തകർന്നു പോയി, കാരണം ഞാൻ പെട്ടെന്ന് മണി ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നി, അത് വല്ലാതെ ഫീൽ ചെയ്തു എന്ന് പറഞ്ഞു. ആ ലെവലിലാണ്. അപ്പം ആ, മണിച്ചേട്ടൻ്റെ ormayilennum എന്ന് പറയുന്ന പരിപാടിയിൽ രൂപം കൊണ്ടും ശബ്ദം കൊണ്ടും അനുകരിച്ചു കൊണ്ടുമെല്ലാം നമുക്ക് വീണ്ടും അദ്ദേഹത്തിന്റെ കുറെ ഓർമ്മകൾ സമ്മാനിച്ചു. ഒരുപാട് വേദികൾ പരിപാടികളെല്ലാം ഇനിയും കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. രഞ്ജു, വളരെ നന്ദി നമ്മുടെ എപ്പിസോഡിന്റെ ഭാഗമായതിൽ.
Thank you, thank you so much, thank you so much.
Thank you, thank you very much.